പിന്നെ ജംറത്തുൽ കുബ്ര അല്ലെങ്കിൽ ജംറത്തുൽ അഖബയിൽ കല്ലെറിഞ്ഞാൽ ടു മിന എന്നിങ്ങനെ ബോർഡ് കാണിച്ചിട്ടുണ്ടാവും. മൂന്നാമത്തെ കല്ലേറ് കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥിക്കാൻ നിൽക്കേണ്ടതില്ല. കാരണം ചരിത്രത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാമത്തെ ഏറിന് ശേഷം അവിടെ നിന്ന് പ്രാർത്ഥിച്ചതായിട്ട് കാണുന്നില്ല. കാരണം അവിടെ തിരക്ക് വരാൻ റസൂൽ അങ്ങനെ ആയിരിക്കും, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അത് ചെയ്ത് മിനായിലേക്ക് തന്നെ നമ്മൾ തക്ബീർ ചൊല്ലി തിരിച്ച് ഇങ്ങനെ പോരും. പിന്നെ ആ മിനായിലെ ആ ഖബറ് പോലെയുള്ള ടെൻറ്റിൽ വീണ്ടും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് കഴിയും. പന്ത്രണ്ടിനന്നും ഇതേ രൂപത്തിൽ തന്നെ പോയി കല്ലേറുകൾ നടത്തും. രണ്ടു ദിവസം എറിഞ്ഞാൽ മതി, മൂന്ന് ദിവസം തന്നെ വേണമെന്നില്ല. വമൻ തജ്ജല ഫീ യൗമൈനി എന്ന് ഖുർആൻ പറയാം. രണ്ടു ദിവസം കൊണ്ട് പൂർത്തിയാക്കി ധൃതിയിൽ പോരുന്നവർക്ക് കുഴപ്പമില്ല. പിന്നെ ഹജ്ജിനെ സംബന്ധിച്ച് പറയുന്നിടത്താണ് ഖുർആനിൽ എല്ലാ സ്ഥലത്തും ഫലാ ജുനാഹ അലൈക്കും, നിങ്ങൾ അങ്ങനെ ചെയ്തു പോയാൽ പ്രശ്നമില്ല എന്ന്. കാരണം അന്നേരം ആ ഒരു വിശാലത കാണിച്ചിട്ടുണ്ട്.
അതിൽ ഭയങ്കരമായ വിശാലത ഉണ്ട്.
ആളുകൾക്ക് ഇത് കെട്ടിക്കൊടുക്കാണ്, സങ്കീർണമാണ്, ഞാൻ അങ്ങനെ ചെയ്തു പോയത് തെറ്റാകുമോ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ റുക്കിനുകളും വാജിബുകളും ഷർത്തുകളും പാലിക്കണ്ട എന്നല്ല, ഒന്ന് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിപ്പോയാൽ പ്രശ്നമില്ല എന്ന് ഖുർആൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അങ്ങനെ രണ്ട് ദിവസം ഏറ് നടത്തി പിരിഞ്ഞു പോരുകയാണെങ്കിൽ അവർ മഗ്‌രിബിൻ്റെ മുമ്പ് മിന വിട്ടു പോരണം.
രണ്ടാമത്തെ ദിവസത്തെ മഗ്‌രിബ്,
രണ്ടാമത്തെ ദിവസത്തെ ഏറും കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ മുമ്പ് മിന വിട്ടു പോരണം. അല്ലെങ്കിൽ പിന്നെ രാത്രിയൊക്കെ ആയിപ്പോയാൽ മൂന്നാമത്തെ ദിവസം കൂടി അവിടെ നിൽക്കണം. എന്നിട്ട് അയാൾ കല്ലേറ് പൂർത്തീകരിച്ചതിന് ശേഷം മിന വിട്ടു പോരുന്നതോട്
അന്ന് അത് മൂന്നാമത്തെ ദിവസമാണെങ്കിലും മഗ്‌രിബിന് മുമ്പായിട്ട് അല്ല, അതിന് അതിന്
അല്ല, മൂന്നാം മൂന്നാം ദിവസത്തിന് ആ വിഷയമല്ല.
ഇല്ല.
ആ പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പഠനം നടന്നതാണ് ഈ കല്ലേറിന്റെ സമയം ഏതാണ് എന്നാണ്.
ആ
അപ്പൊ അത് സവാൽ, സവാൽ എന്ന് പറഞ്ഞാൽ സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയത് കൂടി ഗുറൂബ്, സൂര്യാസ്തമയത്തിന് മുമ്പ് എറിയണം എന്നാണ് അങ്ങനെ ഹദീസിലുണ്ട്. പക്ഷെ ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഇന്നത്തെ കാലത്ത് ഒരുപാട് ഡോക്ടർ യൂസുഫ് ഖർലാവി ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ ആ ഒരു സമയം ഇതിനെപ്പറ്റി പ്രത്യേകമായ കിതാബുകളൊക്കെ ഫില ഫിഖ് ഗ്രന്ഥങ്ങളും നമ്മളുടെ തന്നെ കൂട്ടത്തിൽ പല സഹോദരങ്ങളെ ഇറക്കിയതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിനെപ്പറ്റി അവർ പറഞ്ഞത് സൗദി സർക്കാർ അങ്ങനെ മാത്രമല്ല സമയം വെച്ചിരിക്കുന്നത്, ഏത് സമയത്തും, കാരണം അങ്ങനെ നിയന്ത്രിച്ചാലത് പൂർണ്ണമായി തീരുള്ളൂ.
പോയി കഴിയില്ല. ആ ആ
അവർ തരുന്ന സമയത്തിന് മുത്തവഫുമാർ ചിലപ്പോഴൊക്കെ നമ്മുടെ കൂടെ ഒരു ഗൈഡിനൊക്കെ കൂടെ നമ്മുടെ മുത്തവഫിൻ്റെ നമ്പറുടെ നമ്പറൊക്കെ പിടിച്ചുകൊണ്ട് ഒരാൾ വരികയും ചെയ്യും. ചിലപ്പോഴൊക്കെ അവരങ്ങനെ അയച്ചു തരും സംഘങ്ങൾക്ക് സൗകര്യത്തിന് വേണ്ടി. അപ്പോൾ ഇങ്ങനെ മൂന്ന് ദിവസത്തെ അപ്പോൾ ദുൽഹജ്ജ് എട്ട്, ഒമ്പത്, പത്ത്, പിന്നെ അയ്യാമത്തെ ശരീക്കിൻ്റെ ദിവസം.
ഒമ്പത്.
അപ്പോൾ അഞ്ച് ദിവസം ആറ് ദിവസങ്ങൾ കൊണ്ട് ഈ കർമ്മങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കാൻ കഴിയും.
അപ്പോൾ എപ്പോഴാണ് ഈ ഹജ്ജ് അവസാനിക്കുക? ഒരാൾ അവസാനിക്കുന്നത് ഈ മിനയിൽ നിന്ന്.
ഈ അവസാനിക്കുന്നത് മിനായിൽ നിന്ന് പിരിഞ്ഞ് അയാൾ അയാളുടെ താമസ സ്ഥലത്തേക്ക് പോരും.
അപ്പൊ ഈ മുടിമുറി.
പിന്നെ അയാൾക്ക് ഒരു കർമ്മം കൂടി ബാക്കിയുണ്ട്. ആ.